ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യ എ ടീമിനെ പ്രഖ്യാപിച്ചു. മലയാളി താരം സഞ്ജു സാംസനെ ഏകദിന പരമ്പരയിലേക്കുള്ള ടീമിന്റെ നായകനാക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നുവെങ്കിലും ശ്രേയസ് അയ്യരുടെ അഭാവത്തിൽ തിലക് വർമ്മയാണ് ദക്ഷിണാഫ്രിക്ക എക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുക. ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദാണ് വൈസ് ക്യാപ്റ്റൻ. മുൻ നായകന്മാരായ വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും ഇന്ത്യ എ ടീമിലേക്ക് പരിഗണിച്ചില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്ക് മുമ്പ് മത്സര പരിചയം കിട്ടാനായി ഇരുവരെയും എ ടീമിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വിക്കറ്റ് കീപ്പറായി ഇഷാൻ കിഷനെയാണ് ഏകദിന ടീമിൽ എടുത്തിരിക്കുന്നത്. പഞ്ചാബ് കിങ്സ് താരം പ്രഭ്സിമ്രൻ സിംഗ് ആണ് ടീമിലെ രണ്ടാം വിക്കറ്റ് കീപ്പർ. ഓസ്ട്രേലിയക്കെതിരായ ടി20 പരമ്പരയിൽ കളിക്കുന്ന തിലക് വർമ്മയ്ക്ക് പുറമെ അർഷ്ദീപ് സിംഗ്, അഭിഷേക് ശർമ്മ, ഹർഷിത് റാണ എന്നിവരെയും ടീമിലേക്ക് പരിഗണിച്ചപ്പോൾ ഏകദിനങ്ങളിൽ മികച്ച റെക്കോർഡുള്ള സഞ്ജുവിനെ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കാതിരുന്നത് അപ്രതീക്ഷിതമായി. റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കും സഞ്ജുവിനെ സെലക്ടർമാർ പരിഗണിച്ചിരുന്നില്ല. ജിതേഷ് ശർമ്മയാണ് റൈസിംഗ് സ്റ്റാർസ് ഏഷ്യ കപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത്. റിയാൻ പരാഗും ഏകദിന ടീമിൽ തിരിച്ചെത്തി. ദക്ഷിണാഫ്രിക്ക എക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ എ ടീം ഇങ്ങനെയാണ്: തിലക് വർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ്, അഭിഷേക് ശർമ്മ, റിയാൻ പരാഗ്, ഇഷാൻ കിഷൻ, ആയുഷ് ബദോനി, നിശാന്ത് സിന്ധു, വിപ്രജ് നിഗം, മാനവ് സുത്താർ, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, ഖലീൽ അഹമ്മദ്, പ്രഭ്സിമ്രൻ സിംഗ്.